ജനാധിപത്യ മനസാക്ഷിയെ പിടിച്ചുവെച്ച സഖാവ് ചന്ദ്രശേഖരന്റെ പൈശാചികമായ കൊലപാതകത്തിന്റെ നടുക്കത്തിൽ നിന്ന് നാം ഇനിയും വിമുക്തരായിട്ടില്ല. കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തത്ര മൃഗീയമായാണ് ഈ കൊടുംപാതകം നിർവഹിക്കപ്പെട്ടിട്ടുള്ളത്. ഇത്രയും സൗമ്യനും നിഷ്കളങ്കനുമായ ഒരു മനുഷ്യനെ ഇത്രമേൽ ക്രൂരമായി കൊല ചെയ്യാൻ അക്രമിക്കൂട്ടങ്ങളെ ആയുധവും അർത്ഥവും നൽകി പറഞ്ഞയച്ചവർക്കെതിരെ സമാനതകളില്ലാത്ത ജനകീയ പ്രതിഷേധം കത്തി നിൽക്കുക തന്നെയാണ്. ഐതിഹാസികമായ സമര പോരാട്ടങ്ങളുടെ വീരഭൂമിയായ onchiyam എന്ന രക്തസാക്ഷി ഗ്രാമത്തിൽ ബാലസംഘത്തിന്റെ പ്രവർത്തകനായാണ് സഖാവ് ടി പി പൊതുരംഗത്തേക്ക് പ്രവേശിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് മടപ്പള്ളി സ്കൂളിലെ എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയായിരുന്നു സഖാവ്. പിന്നീട് എസ് എഫ് ഐയുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയായും സംസ്ഥാന കമ്മിറ്റി അംഗമായും കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗമായും ടി പിയുടെ സംഘാടക മികവും സമർപ്പണ സന്നദ്ധതയും അംഗീകരിക്കപ്പെട്ടു. D Y F I Onchiyam block secretary, Kozhikode ജില്ലാ പ്രസിഡന്റ്, ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിൽ യുവജന സംഘടനാ രംഗത്തും സമുജ്വലമായ സമര നേതൃത്വമായി മാറി സഖാവ് ചന്ദ്രശേഖരൻ. മണ്ടോടി കണ്ണന്റെ ബലികുടീരം നിൽക്കുന്ന ഒഞ്ചിയത്തെ നെല്ലാച്ചേരി എന്ന കമ്മ്യൂണിസ്റ്റ് ഉരുക്കുകോട്ടയിൽ തന്റെ പതിനെട്ടാമത്തെ വയസ്സിൽ സി പി I എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറിയായി മാറി അതുല്യനായ ആ സംഘാടകൻ. രണ്ടായിരത്തി എട്ടിൽ സി പി എമ്മിൽ നിന്ന് നയവ്യതിയാനങ്ങൾക്കെതിരെ പടയൊരുക്കം നടത്തി പുറത്തിറങ്ങുമ്പോൾ സഖാവ് ചന്ദ്രശേഖരൻ സി പി എമ്മിന്റെ onchiyam ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. വിദ്യാർത്ഥി യുവജന സംഘടനാ പ്രവർത്തകനായിരിക്കെ നിരവധി സമരങ്ങൾക്ക് നേതൃത്വം നൽകുകയും പലതവണ പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങൾക്ക് വിധേയനാവുകയും ചെയ്ത സഖാവ് ടി പി അഞ്ചു തവണയിലേറെ ജയിൽവാസവും അനുഭവിച്ചിട്ടുണ്ട്. സി പി എമ്മിൽ നിന്ന് പുറത്തു വന്ന ശേഷം ഒഞ്ചിയത്തെ Ravalutionary marxist party യുടെ ഏരിയ സെക്രട്ടറിയായും കേരളത്തിലെ ഇടതുപക്ഷ ഏകോപന സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും അഖിലേന്ത്യാ ഇടത് ഏകോപന സമിതിയുടെ ദേശീയ സമിതി അംഗമായും സഖാവ് പ്രവർത്തിച്ചു വരികയായിരുന്നു. നയവഞ്ചകൾ നയവഞ്ചനകൾക്കെതിരെയും അന്യവർഗ വ്യതിയാനങ്ങൾക്കെതിരെയും കഴിഞ്ഞ ഒന്നര ദശാബ്ദത്തിലധികമായി സി പി I എമ്മിൽ നടന്നുവരുന്ന രൂക്ഷമായ ആശയ സമരങ്ങളിൽ സക്രിയമായി തന്നെ ചന്ദ്രശേഖരൻ നിലകൊണ്ടു. ആ സമരത്തിന്റെ ഒരു സവിശേഷ ഘട്ടത്തിലാണ് സി പി എം വിട്ടുകൊണ്ട് നയവിശുദ്ധിയുള്ള ഒരു ബദൽ കമ്മ്യൂണിസ്റ്റ് party എന്ന ലക്ഷ്യവുമായി അദ്ദേഹം ഒഞ്ചിയത്ത് Ravalutionary marxist party രൂപീകരണത്തിന് നേതൃത്വം നൽകുന്നത്. സി പി എമ്മിന്റെ നേതൃത്വ നാടുവാഴികളുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച റവല്യൂഷണറിയുടെ കൊടുങ്കാറ്റിൽ ഒഞ്ചിയത്തെ സി പി എമ്മിന്റെ നെടുങ്കോട്ടകളാണ് കടപുഴകിപ്പോയത്.
Onchiyam സമര പോരാളികളിൽ ജീവിച്ചിരിക്കുന്ന മുഴുവൻ പേരുമടക്കം എല്ലാ തലമുറയിലെയും കമ്മ്യൂണിസ്റ്റ് നന്മകളുടെ അതിജീവനം ആഗ്രഹിക്കുന്നവരുടെ വൻ പിന്തുണയാണ് റവല്യൂഷണറിക്കും ചന്ദ്രശേഖരനും ലഭിച്ചത്. പ്രലോഭനങ്ങൾക്ക് വഴങ്ങി തന്റെ സമരങ്ങൾ അവസാനിപ്പിക്കാൻ അദ്ദേഹം ഒരിക്കലും ഒരുക്കമായിരുന്നില്ല. വ്യക്തിപരമായ വളർച്ചയ്ക്കും നേട്ടത്തിനും വേണ്ടി ഏതെങ്കിലും തരത്തിൽ നിലപാടുകളിൽ വെള്ളം ചേർക്കാൻ ആ കമ്മ്യൂണിസ്റ്റുകാരൻ ഒരിക്കൽ പോലും തയ്യാറായില്ല. ഭയപ്പെടുത്തി പിന്തിരിപ്പിക്കാനുള്ള പരിശ്രമങ്ങളെയും ഒരു കമ്മ്യൂണിസ്റ്റ് പോരാളിയുടെ നിശ്ചയദാർഢ്യത്തോടെയാണ് അദ്ദേഹം എതിരിട്ടത്. ഈ കമ്മ്യൂണിസ്റ്റ് പോരാളിയെ തോൽപ്പിക്കാനാവില്ലെന്ന് ഉറപ്പു വന്നപ്പോഴാണ് അദ്ദേഹത്തിന്റെ വിലപ്പെട്ട ജീവൻ അറുത്തെടുക്കാൻ രാഷ്ട്രീയ എതിരാളികൾ നിശ്ചയിച്ചത്. പിശാചിനെ പോലും നാണിപ്പിച്ച ആ ക്രൂരതയ്ക്ക് മുന്നിൽ കേരളം ഇപ്പോഴും വിറങ്ങലിച്ചു നിൽക്കുന്നു. ആ അമ്പത്തൊന്ന് വെട്ടുകളിൽ മുഖം നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ പ്രിയ സഖാവിനല്ല. രാഷ്ട്രീയത്തിന്റെ പേരിൽ തഴച്ചു വളർന്ന ലക്ഷണമൊത്തൊരു അധോലോക സംഘത്തിന്റെ മുഖം മൂടിയാണ് മെയ് നാലിന് രാത്രി വള്ളിക്കാട് അങ്ങാടിയിൽ അഴിഞ്ഞു വീണത്. പിന്നാലെ പതുങ്ങി നടന്ന കൊലവാളിനെ ഒരിക്കൽ പോലും തിരിഞ്ഞു നോക്കാതെ നിലപാടുകളിൽ നിർഭയനായി മരണത്തിന്റെ മുഖത്തേക്ക് തന്റേടിയായി തലയുയർത്തി നടന്നു കയറിയ ഇരട്ടച്ചങ്കുള്ള ആ പടനായകനെ ഓർത്ത് onchiyam നാടും ഞങ്ങളും അഭിമാനം കൊള്ളുന്നു. കൊലവാൾ തലപ്പുകളിൽ ജീവനറ്റു പോകും വരെ സഖാവ് ചന്ദ്രശേഖരൻ ഉയർത്തിപ്പിടിച്ച വിശുദ്ധമായ വിപ്ലവ രാഷ്ട്രീയത്തിനായി വിട്ടുവീഴ്ചയില്ലാതെ പൊരുതുമെന്ന് ഞങ്ങൾ ഉറപ്പിക്കുന്നു. ഈ നാടിന്റെയും ജനതയുടെയും ഉറ്റവരുടെയും മനസ്സിൽ നിന്ന് ഒരു കൊട്ടേഷൻ തമ്പുരാക്കന്മാർക്കും വെട്ടിമാറ്റാനാവാത്ത അദ്ദേഹത്തിന്റെ അനശ്വരമായ ധീരവീര രക്തസാക്ഷി സ്മരണകൾക്ക് മുന്നിൽ ഞങ്ങൾ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.